മഴയില്ലാത്ത പ്രദേശങ്ങളിലെ കൃത്രിമ മഴ പെയ്യിപ്പിച്ചുകൊണ്ട് അവിടെ മഴ കൊടുക്കുന്ന അല്ലെങ്കിൽ ജലം എത്തിക്കുന്ന പരിപാടികളൊക്കെ പല സർക്കാരുകളും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു സ്ഥലത്തിപ്പോ അധികമായിട്ട് മഴ പെയ്യുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലെ അധികമായിട്ടുണ്ടാകുന്ന മഴയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചാലോ? അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. അങ്ങനെ ഒരു പദ്ധതിയുമായിട്ട് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരികയാണ്. കേന്ദ്ര സർക്കാർ തന്നെ നിലവിലെ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അതിന്റെ പേരാണ് മിഷൻ മൗസിം എന്നാണ്. മിഷൻ മൗസിം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാലാവസ്ഥാ നിരീക്ഷണ രംഗത്ത് സമൂലമായ മാറ്റം ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതോടൊപ്പം മഴ നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം മിഷൻ മൗസിം പദ്ധതിയുടെ കീഴിലാണ് ഇപ്പോൾ മഴ നിയന്ത്രണം എന്നുള്ള ഒരു പരിപാടി കൂടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് മഴയെ നിയന്ത്രിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മേഘങ്ങളിൽ നിന്ന് മഴത്തുള്ളികളായിട്ട് താഴോട്ട് മേഘങ്ങൾ മാറി വരികയാണ് ചെയ്യുന്നത്. അപ്പം മേഘങ്ങൾക്കിടയിലേക്ക് അധികമായിട്ട് ചൂട് വർദ്ധിപ്പിച്ചുകൊണ്ട് മേഘങ്ങൾ മഴത്തുള്ളികളായിട്ട് രൂപാന്തരപ്പെടുന്ന പ്രക്രിയയെ ഇല്ലാതാക്കുക, അതോടൊപ്പം തന്നെ കാന്തിക മണ്ഡലങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മേഘങ്ങളെ വിഘടിപ്പിക്കുക എന്നീ തരത്തിലുള്ള പദ്ധതികൾ അല്ലെ എന്നീ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് മഴയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശാസ്ത്രജ്ഞർ ഉദ്ദേശിക്കുന്നത്. രണ്ട് ഘട്ടമായിട്ടായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുക. ആദ്യഘട്ടത്തിൽ മാർച്ച് ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ വരുന്ന ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത് ഡോപ്ലർ ഡ്രോണുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ രംഗം വളരെ ശക്തമായ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ കൃത്രിമ ഉപഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ വിമാനങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ രംഗം സുഗമമായിട്ട് ഒരു പടി കൂടി വളർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി ഒരു പ്രദേശത്ത് മഴ നിയന്ത്രണം സാധ്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഉരുൾപൊട്ടലുണ്ടാവില്ല, നദികളിൽ കൂടുതലായിട്ട് ജലം വരുന്നത് കുറയും, അതോടൊപ്പം തന്നെ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നതിന് തടസ്സമുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ പദ്ധതി മുഖാന്തരം നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ ഇടിമിന്നൽ ഉണ്ടാവുന്നതിനും കുറവ് വരും. അതോടൊപ്പം ആലിപ്പഴം പൊഴിയുന്നതൊക്കെ കുറയുമെന്നാണ് ശാസ്ത്രജ്ഞർ തന്നെ പറയുന്നത്. എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് വലിയൊരു പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലായി വരട്ടെ. ചൂരൽമലയിലൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടൽ സംഭവിച്ചതും അത് അപകടത്തിലേക്ക് പോയതുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്തതുകൊണ്ടാണ്. അപ്പോൾ മഴയെ നിയന്ത്രിക്കാൻ അധികമായിട്ടൊരു സ്ഥലത്ത് മഴ പെയ്യുമ്പോൾ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് സർക്കാരിന് സാധിക്കും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.